ഏതാനും ദിവസങ്ങളായി ധർമ്മസ്ഥല ധർമ്മസ്ഥല എന്തായിരുന്നല്ലേ, ഇപ്പോൾ ഏതാണ്ട് പവനായി ശവമായി. നമ്മളിതിന്റെ യഥാർത്ഥ വാർത്ത എന്താണ് എന്ന് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു ശരിക്ക്. കാരണം ആദ്യം തന്നെ ഇതിനകത്ത് എന്തൊക്കെയോ എവിടെയൊക്കെയോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഫീൽ ചെയ്തിരുന്നു. ഇപ്പോഴത് ഏതാണ്ട് മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ധർമ്മസ്ഥല വിവാദത്തിൽ വലിയ രൂപത്തിലുള്ള ഒരു വഴിത്തിരിവാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തനിക്കു മകളില്ല എന്ന് സമ്മതിച്ച് പരാതിക്കാരിയായിട്ടുള്ള സുജാത ഭട്ട് രംഗത്ത് വന്നതോടുകൂടി ചിത്രം മാറിമറിഞ്ഞു. ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് അനന്യ ഭട്ട് എന്ന തന്റെ മകളെ കാണാതായി എന്ന് ഞാനൊരു കള്ളം പറഞ്ഞതാണ് എന്ന് സുജാത ഭട്ട് സമ്മതിക്കുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സുജാതയുടെ ഗതികെട്ട സമയത്തുള്ള തുറന്നു പറച്ചിൽ. മലയാളിയായിട്ടുള്ള ജയൻ ടി, ഗിരീഷ് മട്ടന്നൂർ എന്നിവരാണ് തന്നെ കള്ളം പറയിപ്പിച്ചത് എന്നും സുജാത പറയുന്നു. തന്റെ കുടുംബ സ്വത്ത് ക്ഷേത്രത്തിന് നൽകിയതുമായി ബന്ധപ്പെട്ട് തനിക്ക് വൈരാഗ്യമുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത്തരം ഒരു കാര്യം പറഞ്ഞ് ജയനും ഗിരീഷും തന്നെ സമീപിച്ചത്. പിന്നീട് ഇവരുടെ നിർദ്ദേശപ്രകാരം മകളെ കാണാനില്ല എന്ന് കള്ളം പറഞ്ഞു എന്ന് സുജാത ഭട്ട് കന്നഡയിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. സുജാത പറഞ്ഞത് പച്ച കള്ളമാണ് എന്ന് ഒരുപാട് ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മകളുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ അസ്ഥികഷ്ണമെങ്കിലും കണ്ടെത്തി തരൂ എന്ന് പറഞ്ഞാണ് അവർ ആദ്യം മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് പോലും. പിന്നീട് ഇവർ നിറം പിടിച്ച കുറെ കഥകളും ഓരോ ദിവസവും ഈ ഗൂഢസംഘത്തിന്റെ നിർദ്ദേശപ്രകാരം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കരച്ചിലും പറച്ചിലുമായി രംഗം കൊഴുപ്പിച്ചു. ധർമ്മസ്ഥലയിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്ന് ആരോപിക്കുന്ന മറ്റൊരു യുവതിയായിട്ടുള്ള സൗജന്യയുടെ പേരിലുള്ള ആക്ഷൻ കമ്മിറ്റിയുടെ അംഗങ്ങളാണ് ജയൻ ടി, ഗിരീഷ് മട്ടന്ന എന്ന വ്യക്തി. ലോറി ഉടമയായിട്ടുള്ള മനാഫും ഇതിന്റെ ഭാഗമാണ് എന്നാണ് സുജാത പറയുന്നത്. സുജാത ഭട്ട് തന്റെ അണ്ടറിലാണ് എന്ന് കഴിഞ്ഞ ദിവസം ജനം ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ട് മനാഫ് പറഞ്ഞിരുന്നു. ക്ഷേത്രനഗരിയുടെ നാശം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഗൂഢസംഘമാണ് ആക്ഷൻ കമ്മിറ്റിക്ക് പിന്നിൽ എന്ന സംശയം ആദ്യം മുതലേ തന്നെ നിലനിന്നിരുന്നു. സുജാതയുടെ തുറന്നു പറച്ചിൽ വ്യക്തമാക്കുന്നതും ഇതാണ്. ഗൂഢാലോചനയുടെ ഭാഗമായി പ്രവർത്തിച്ച ആളുകളെ പിന്നിൽ നിന്ന് ഇവരെ നയിച്ചവരെയും പുറത്തു കൊണ്ടുവരുന്നതിനു വേണ്ടി മനാഫ് അടക്കമുള്ള ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളെ കേന്ദ്രീകരിച്ച് ഇനിയും കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കും എന്നാണ് റിപ്പോർട്ട്.
രണ്ടായിരത്തി പതിമൂന്നിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ മകളെ കാണാതായി എന്നതായിരുന്നു സുജാത ഭട്ടിന്റെ ആരോപണം. എന്നാൽ അതേ സമയത്ത് തന്നെ മൃഗസ്നേഹി എന്ന നിലയിൽ പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തനിക്കു മക്കളില്ല എന്നായിരുന്നു ഇവർ പറഞ്ഞത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ അനന്യ ഭട്ടിന്റേത് എന്ന പേരിൽ ഇവർ നടത്തിയ ഫോട്ടോ കുടക് സ്വദേശിയായിട്ടുള്ള ജയന്തിയുടേതാണ് എന്നും കണ്ടെത്തി. ധർമ്മസ്ഥലയിൽ ജെ സി ബി കുഴിയെടുക്കുന്നത് ലൈവ് നൽകിയ മലയാളത്തിലെ മറ്റു മാധ്യമങ്ങൾ പക്ഷേ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വിവരങ്ങൾ ബോധപൂർവം പുറത്തു കൊണ്ടുവന്നില്ല, വാർത്തയാക്കിയില്ല, അവരത് കണ്ടില്ല. ഞങ്ങൾക്ക് തലമുറകളോളം തിന്നാനുള്ള സമ്പത്ത് എന്റെ വാപ്പ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് മാധ്യമങ്ങളെ സമീപിച്ച മനാഫ് പിന്നീട് ഉഡായിപ്പാണെന്ന് നമുക്ക് മനസ്സിലായത്. ലോറി വിൽക്കുകയല്ലാതെ തനിക്ക് മുന്നോട്ട് പോകാൻ മാർഗമില്ല. പിന്നീട് ചാനൽ വിൽക്കാൻ നിന്നു. അങ്ങനെ മനാഫ് ഒരുപാട് ഉഡായിപ്പുകൾ കളിച്ചു നോക്കി. പണം, പേര്, പ്രശസ്തി, വൈറലാവുക തുടങ്ങിയ ഒട്ടനവധി തന്ത്രങ്ങൾ മനാഫ് പയറ്റി തെളിഞ്ഞു. അതിനിടയിലാണ് ധർമ്മസ്ഥലയിലും മനാഫ് ഈ കുതന്ത്രവുമായിട്ട് എത്തുന്നത്.
ലോറിയുടമ മനാഫിന്റെ ബന്ധങ്ങൾ അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. സോഷ്യൽ മീഡിയയിലടക്കം വിഷയം വലിയ ചർച്ചയാകുന്നുണ്ട്. മനാഫിന്റെ ചാരിറ്റി പ്രവർത്തനം അന്വേഷിക്കണമെന്നും ഒരു വിഭാഗം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. നിലവിൽ ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗം എന്ന പേരിൽ ചാനൽ ചർച്ചയിൽ സജീവമാണ് മനാഫ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ധർമ്മസ്ഥലയിൽ തമ്പടിച്ച് ഇയാൾ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുമുണ്ട്. മനാഫിന്റെ ഇടപെടലിലാണ് മലയാള മാധ്യമങ്ങൾ വിഷയം സജീവമായി ചർച്ച ചെയ്തത്.
അതെ,
വിഷയം കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടാനുള്ള ടൂളായിരുന്നു മനാഫ് എന്നും സംശയിക്കേണ്ടി വരും. വലിയ ഗൂഢാലോചന നടന്നെന്ന സംശയവുമുണ്ട്. കഴിഞ്ഞ ദിവസം ജനം ടി വി ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ടുള്ള മനാഫിന്റെ വാക്കുകളും വിചിത്രമാണ്. കാണാതായ പെൺകുട്ടിയുടെ ഫോട്ടോ ചോദിച്ചെങ്കിലും ആക്ഷൻ കമ്മിറ്റി അംഗമായ മനാഫ് മറുപടിയില്ലാതെ ഒഴിഞ്ഞുമാറി. കാണാതായെന്നും കൊല്ലപ്പെട്ടുവെന്നും പറയപ്പെടുന്ന അനന്യ ഭട്ടിന്റെ ചിത്രമാണ് തെളിവായി ചോദിച്ചത്. പരാതി നൽകിയ അനന്യയുടെ അമ്മ സുജാത ഭട്ട് തന്റെ അണ്ടറിലാണെന്നും മനാഫ് അവകാശപ്പെട്ടു. കൂടാതെ തനിക്കിപ്പോൾ അത്യാവശ്യം പവർ ഉണ്ടെന്നും ഇയാൾ പറയുന്നുണ്ട്. അഞ്ചു മാസം മുൻപാണ് ജസ്റ്റിസ് ഫോർ സൗജന്യയുടെ ആളുകൾ തന്നെ സമീപിച്ച് വിഷയത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതെന്നും മനാഫ് പറയുന്നു. ഷിരൂരിൽ പണ്ട് ലോറി അപകടമുണ്ടായി അർജുൻ എന്ന ലോറി ഡ്രൈവർ മരിച്ച കേസിൽ അർജുന്റെ വീട്ടുകാർ തള്ളിപ്പറഞ്ഞ വ്യക്തി കൂടിയാണ് മനാഫ്. ധർമ്മസ്ഥലയെക്കുറിച്ച് ഭീതി പരത്തുന്ന വിവരങ്ങളാണ് ആദ്യം മുതലേ ഇയാൾ നൽകിയിരുന്നത്. ധർമ്മസ്ഥലയിൽ നൂറുകണക്കിന് സ്ത്രീകളുടെ മൃതദേഹങ്ങൾ മറവു ചെയ്തെന്ന ആരോപണത്തിൽ അന്വേഷണം തുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. ഇതുവരെയും കാര്യമായി എന്തെങ്കിലും കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുമില്ല.
കൂടാതെ നൂറോളം സ്ത്രീകളുടെ ശവങ്ങൾ മറവു ചെയ്തു എന്നത് കള്ളക്കഥയാണെന്ന് ശുചീകരണ തൊഴിലാളി തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തുകയും ചെയ്തു. ക്ഷേത്ര നഗരത്തെ തകർക്കാൻ വൻ ഗൂഢാലോചന നടക്കുന്നുവെന്ന ആരോപണം ശരിവെക്കുന്നതാണ് പുതിയ സംഭവ വികാസം.
അതായത് എങ്ങനെയാണോ തനിക്ക് വൈറലാകേണ്ടതും പത്ത് പുത്തനുണ്ടാക്കേണ്ടതും അത് കൃത്യമായിട്ട് മനാഫ് തന്നെ തേടിപ്പിടിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പോ ഈ ധർമ്മസ്ഥല വിഷയം കുറച്ച് എരിവും പുളിവും പൊടിപ്പും തൊങ്ങലും വെച്ച് മലയാള മാധ്യമങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി കൊണ്ടുവരുന്നത് മനാഫാണ്. ഈ ധർമ്മസ്ഥല കേസിലെ ട്വിസ്റ്റുകളൊന്നും ഇപ്പോൾ കേരളത്തിലെ ഈ പ്രചരിപ്പിച്ച കപട മാധ്യമങ്ങളൊന്നും അറിഞ്ഞിട്ടുമില്ല. ഈ ധർമ്മസ്ഥല എന്ന ക്ഷേത്ര പട്ടണത്തിൽ സ്ത്രീകളും കുട്ടികളുമായി നൂറിലധികം പേരുടെ മൃതദേഹം കുഴിച്ചുമൂടേണ്ടി വന്നു എന്ന വെളിപ്പെടുത്തൽ നടത്തിയ ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വ്യാജ വെളിപ്പെടുത്തലാണ് ഇയാൾ നടത്തിയത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇയാളുടെ പേര് വിവരങ്ങൾ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷണ സംഘം പുറത്തുവിട്ടിട്ടുണ്ട്. സി എൻ ചിന്നയ്യ എന്ന വ്യക്തിയാണ് ധർമ്മസ്ഥലയിലെ പരാതിക്കാരൻ. ഇയാൾക്കുള്ള എവിഡൻസ് പ്രൊട്ടക്ഷൻ സംരക്ഷണം പിൻവലിച്ചിട്ടുണ്ട്. ഇപ്പോൾ വ്യാജ പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പുലരും വരെ ചോദ്യം ചെയ്ത ശേഷമാണ് നടപടിയെടുത്തിരിക്കുന്നത്. ബെൽത്തങ്കടി എസ് ഐ ടി ഓഫീസിലാണ് ഇയാൾ നിലവിൽ ഇപ്പോൾ ഉള്ളത്. ഇതിനിടയിൽ മകളെ ധർമ്മസ്ഥലയിൽ കാണാതായി എന്ന് പോലീസിൽ പരാതി നൽകിയ സുജാത ഭട്ടാണ് പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തു വന്നത്. മകളെ കാണാനില്ല എന്ന് പറഞ്ഞത് ഇവരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് എന്ന് സുജാത ഭട്ടിന്റെ പുതിയ വെളിപ്പെടുത്തൽ വീണ്ടും പുതിയ വഴിത്തിരിവിലേക്ക് കൊണ്ടുപോകുന്നു. തനിക്കങ്ങനെ ഒരു മകളില്ല, ഭീഷണിക്ക് വഴങ്ങിയാണ് തനിക്കങ്ങനെ പറയേണ്ടി വന്നത്. സുജാത ഭട്ടിനോട് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടി എസ് ഐ ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്നാണ് Sujatha Bhat S I T സംഘത്തെ അറിയിച്ചത്. സുഖമില്ലാത്തതുകൊണ്ട് മറ്റൊരു ദിവസം ഹാജരാകാമെന്ന് സുജാത ഭട്ട് അറിയിച്ചിട്ടുണ്ട്. നിരവധി സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹം മറവ് ചെയ്തു എന്നായിരുന്നു ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള സി എൻ ചിന്നയ്യയുടെ വെളിപ്പെടുത്തൽ. ധർമ്മസ്ഥലയിലെ പതിമൂന്ന് സ്ഥലങ്ങളിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ സാക്ഷി ചൂണ്ടിക്കാണിച്ച് പരാതി നൽകിയത്. ഇവിടെയെല്ലാം അന്വേഷണ സംഘം പരിശോധന നടത്തിയെങ്കിലും വെളിപ്പെടുത്തലിനനുസരിച്ച് ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അയാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന് കീഴിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. കടുത്ത കുറ്റബോധമാണ് തന്നെ ഇവിടെ എത്തിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാളുടെ പരാതിയുടെ തുടക്കം തന്നെ. ഞാൻ മറവ് ചെയ്ത സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരുടെ നൂറുകണക്കിന് മൃതദേഹം എന്നെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് അയാൾ മുന്നോട്ട് വരുന്നു. പറഞ്ഞത് ചെയ്തിട്ടില്ലെങ്കിൽ അവരിൽ ഒരു മൃതദേഹവുമായി ഞാനും മണ്ണിൽ മൂടപ്പെട്ടു പോയേനെ എന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്തത് എന്നും നേത്രാവതി നദിക്കരയിൽ അടക്കം പലയിടങ്ങളിലായി കണ്ട മൃതദേഹം പലതും ആത്മഹത്യകളോ മുങ്ങിമരണമോ ആണ് എന്നാണ് ഞാൻ കരുതിയത്.
പിന്നീടാണ് ഇതിൽ പലതിലും ലൈംഗിക അതിക്രമത്തിന്റെ പാടുകളും മുറിവുകളും ഞാൻ കണ്ടതെന്നും ഇതൊന്നും പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല എന്നും അയാൾ പറയുന്നു. രണ്ടായിരത്തി പത്തിൽ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിനടുത്ത് ഞാൻ കണ്ട പന്ത്രണ്ട് വയസ്സ് തോന്നിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ മൃതദേഹമുണ്ട്. സ്കൂൾ യൂണിഫോമിലുള്ള എന്നാൽ അടിവസ്ത്രങ്ങൾ ഇല്ലാതിരുന്ന ഒരു മൃതദേഹം. അത് കുഴിച്ചു മൂടേണ്ടി വന്ന ഓർമ്മ എന്നെ വിട്ടുപോകുന്നില്ല. ഇരുപത് വയസ്സ് തോന്നിക്കുന്ന ഒരു യുവതിയുടെ മുഖം ആസിഡ് ഒഴിച്ച് കരിച്ച് ഡീസൽ ഒഴിച്ച് എനിക്ക് കത്തിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്റെ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് തന്നെ ധർമ്മസ്ഥലയിലെ ഉന്നതരിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടപ്പോഴാണ് ഞാനും എന്റെ കുടുംബവും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്നും ഇപ്പോൾ ആ കുറ്റബോധം കൊണ്ടാണ് തിരിച്ചു വന്നതെന്നും എനിക്ക് സംരക്ഷണം വേണമെന്നും ആ മൃതദേഹം മറവ് ചെയ്ത ഇടം മുഴുവനും ഞാൻ കാണിച്ചു തരാം, ഇതിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം എന്നായിരുന്നു ചിന്നയ്യയുടെ ആവശ്യം. ഈ ലോറിക്കാരൻ മനാഫ് എന്ന പേരിൽ മനാഫ് കേരള മാധ്യമങ്ങളിൽ എൻട്രി ചെയ്ത സമയത്ത് നമ്മൾ കണ്ടതാണ് അർജുന്റെ വിഷയവുമായി ബന്ധപ്പെട്ട്. രണ്ടുപേരും രണ്ടു മതക്കാരായതുകൊണ്ട് അതിനകത്ത് പലരും മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് കണ്ണീരൊഴിപ്പിച്ച ഇരവാദക്കാരൊക്കെ എവിടെ? അന്നേ മനാഫ് എന്താണ് എന്ന് ആളുകൾക്ക് മനസ്സിലായതാണ്. ശരി, അവൻ തന്നെ പറയട്ടെ എന്താണ് അവനെന്ന്.
മനാഫ് നേരത്തെ പറഞ്ഞു ഈ നീതി വാങ്ങിക്കൊടുക്കാനുള്ള പോരാട്ടമാണ് എന്ന് പറഞ്ഞു. ആർക്ക് നീതി വാങ്ങിക്കൊടുക്കാനാണ്?
അതെ,
ഈ ഈ മിസ്സിംഗ് മിസ്സിംഗ് ആയിട്ടുള്ള
ഇവിടെ
ആയിരം, അതിൽ എത്ര പേര് മിസ്സിംഗ് ആയിട്ടുണ്ടെന്നൊന്നും അറിയില്ല. കണക്ക് പലതുമാണ് വരുന്നത്, ഇരുന്നൂറ് മുന്നൂറ് ആയിരം വരെ എത്തിയിട്ടുണ്ട്. അതൊന്നും അറിയില്ല. ഇപ്പൊ അതിനെക്കുറിച്ച് അറിയാവുന്ന താങ്കൾക്ക് പറയാം എത്ര പേരെ മിസ്സിംഗ് ആണ്. ഇത് കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് എന്നാണ് പറഞ്ഞു വെച്ചത്. അപ്പോ ഈ മിസ്സിംഗ് കേസസ് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ എത്ര പരാതികൾ ലഭിച്ചിട്ടുണ്ട്? ഏതെങ്കിലും പരാതിയിൽ പോലീസ് അന്വേഷിച്ചിട്ടുണ്ടോ? ഇതെല്ലാം കൃത്യമായിട്ട് ജനങ്ങൾക്ക്, പൊതുസമൂഹത്തിന് അറിയേണ്ടതല്ലേ? അപ്പോ ഈ നീതി ലഭിക്കാൻ വേണ്ടി ആരൊക്കെ പോലീസിനെ സമീപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്, അത് എപ്പോഴാണ് സമീപിച്ചത് എന്ന് കൂടി മനാഫ് ഒന്ന് പറയുകയാണെങ്കിൽ നന്നായിരിക്കും.
അതെ, ഓക്കെ, നല്ല ചോദ്യം. ഞാൻ ഗ്രാമമാണ് ധർമ്മസ്ഥല എന്ന് പറയുന്നത്. ഈ ധർമ്മസ്ഥലയിൽ മാത്രം കാണാതെ അൺഐഡന്റിഫൈഡ് ബോഡീസ് ആയിട്ട് വെറും കഴിഞ്ഞ ഒരു പന്ത്രണ്ട് കൊല്ലത്തിന്റെ ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി എൺപത്തഞ്ച് പേരെ അവിടെ കാണാതായിട്ടുണ്ട്. അതുപോലെ തന്നെ നാനൂറ്റി എഴുപത്തിരണ്ട് സൂസൈഡ് കേസുകളുണ്ട്. ഒരു ചെറിയ നാട്ടിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഇതിനെ ഒരു തരത്തിലും ഞാൻ എവിടെയും ഒരു തരത്തിലും പറയണില്ല ഇത് മൊത്തം ചെയ്തത് ഒരു അമ്പലത്തിന്റെ ആളുകളാണെന്ന് ഒരിക്കലും പറയില്ല, ഇനി പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇതൊരു ആ നാട്ടിൽ നടന്ന, ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഗുരുവായൂർ അമ്പലം, ഗുരുവായൂരിൽ സ്ഥിതി ചെയ്യുന്നതിനോണ്ട് ഗുരുവായൂരിനെ പറ്റിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഒരു മോശം കാര്യം ഗുരുവായൂരിൽ നടന്ന ഒരു കൂട്ട കൊലപാതകത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ അത് എങ്ങനെയാണ് ആ ഗുരുവായൂർ അമ്പലത്തിനെ പറ്റിയിട്ടാവുന്നത്? ഇവിടെ ആരും ആ അമ്പലത്തിന് എതിരല്ല, ഒരാളും എതിരല്ല. ഇവിടെ ആ ഒരു ചെറിയൊരു നാട്ടിൽ, ആ നാടിന്റെ പേരാണ് ധർമ്മസ്ഥല. ഈ ധർമ്മസ്ഥലയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ കണക്കെടുത്താൽ പന്ത്രണ്ട് കൊല്ലത്തെ കണക്ക് തന്നെ നാനൂറ്റി എൺപത്തഞ്ച് പേരുടെ അൺഐഡന്റിഫൈഡ് ബോഡീസ് അവിടെ മറവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം പുതിയ ലേറ്റസ്റ്റ് കണക്ക് പ്രകാരം ഇന്നലെ ഈ ഈ രണ്ടു ദിവസമായിട്ടുള്ളൂ ഒരു വലിയൊരു ഇപ്പൊ പൊട്ടി, എന്താ പറയാ, ഒരു വലിയൊരു ബോംബ് പൊട്ടിയ മാതിരി സംഭവം ഉണ്ടായത്. കാരണം എന്താ പറഞ്ഞാൽ പല ആളുകളും എന്തായി ഇതിനെ അമ്പലമായിട്ട് കൂട്ടി കുഴയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ഞാൻ പറയുന്നത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ ജയന്ത് ടി എന്ന് പറഞ്ഞ ഒരാള് വിവരാവകാശം വെച്ചിട്ട് കുറെ രേഖകൾ സംഘടിപ്പിച്ച് അവിടെ അതില് കഴിഞ്ഞ പത്ത് രണ്ടായിരത്തി പത്തിൽ ഒരു കൊലപാതകം നടന്നു. ആ ദിവസത്തിൽ രണ്ട് മൃതദേഹങ്ങളാണ് പോലീസിന്റെ മുന്നിലേക്ക് വന്നത്. അത് കൊല ചെയ്യപ്പെട്ടിട്ട് പിറ്റേത്തെ ദിവസം തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അത് മറവ് ചെയ്ത അതിലൊരാണ് ആണ് അൺഐഡന്റിഫൈഡ് ബോഡി ആയിട്ട് അദ്ദേഹത്തിന്റെ ബോഡിയെ പ്രഖ്യാപിക്കുകയും ഈ പെണ്ണ് കൊലപാതകമാണ് നടന്നതെന്ന് പരിശോധിച്ച് അതിൽ നിന്ന് കൊലപാതകമാണ് നടന്നത്. ഈ രണ്ട് ബോഡികളും മറവാണ് ചെയ്തത്, മറവ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അവിടുത്തെ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞ് അത് ബേൺ ചെയ്യണം. രേഖകളെ രേഖകൾ വെച്ചിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഈ രേഖകളൊക്കെ ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ട് താങ്കൾക്ക് വേണമെങ്കിൽ അയച്ചു തരാം. അപ്പൊ ഇത്തരത്തിൽ അവിടെ എന്താണെന്ന് പറഞ്ഞാൽ ഈ ലോഡ്ജ് കേന്ദ്രീകരിച്ചിട്ടും അവിടുത്തെ ഡി ഗാങ് എന്ന് പറഞ്ഞിട്ടുള്ള ഓട്ടോകൾ കേന്ദ്രീകരിച്ചും നടക്കുന്ന ഈ കൂട്ട കൊലപാതകങ്ങളെ പറ്റിയിട്ടാണ് അന്വേഷിക്കണം, ഇതിന് സത്യാവസ്ഥ ഉണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരണം.
അല്ല, അപ്പൊ അവിടെ പോലീസില്ലേ?
ഇതുപോലെ തന്നെ ഈ
പോലീസില്ലേ മനാഫെ? പോലീസ് ഈ മിസ്സിംഗ് കേസുകളിലൊന്നും ഇതുവരെയായും അന്വേഷിച്ചിട്ടില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
രണ്ടായിരത്തി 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 പതിനഞ്ച് മുതൽക്കാണ് അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ വന്നത്. അതുവരെ അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറം ബെൽത്തങ്കടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോലീസ് ഉള്ളത്. ഇപ്പം ഞാനിപ്പോ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടി കംപ്ലീറ്റ് ചെയ്തോട്ടെ. അവിടെ രണ്ട് ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാണ്ട് രണ്ട് രണ്ട് മൃതശരീരങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞല്ലോ. ഈ രണ്ട് മൃതശരീരങ്ങൾ നിയമപരമായിട്ട് പതിനഞ്ച് ദിവസം മോർച്ചറിയിൽ വെച്ചതിന് ശേഷമേ എന്താക്കാൻ പാടുള്ളൂ, അതിനെ ദഹിപ്പിക്കുക അല്ലെങ്കിൽ മറവ് ചെയ്യുക. മറവ് ചെയ്യാനേ പാടുള്ളൂ, ദഹിപ്പിക്കാൻ പാടില്ല. കാരണം എന്താ പറഞ്ഞാൽ ഇതൊരു കൊലപാതകമാണെന്ന് ആ കേസ് തന്നെ പറയുന്നത്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇവിടെ കോടതി വന്നത്. സാർ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെയുള്ള കൊലപാതകങ്ങളും അൺഐഡന്റിഫൈഡ് ബോഡീസിന്റെ രേഖകൾ ഒരു പോലീസ് സ്റ്റേഷന് അവിടെ വെച്ചിട്ട് ആ ആ രേഖകൾ ഇല്ലല്ലോ, അതൊക്കെ കത്തിച്ച് കളഞ്ഞെന്ന് പറയുമ്പോൾ നമ്മളെ നമ്മൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പക്ഷെ ആ രേഖകളൊക്കെ കോടതിയിൽ നിന്ന്
അല്ല മനാഫെ, മനാഫ് അവിടെ നേരത്തെ നേരത്തെ അവിടെ താമസിക്കുന്ന ആളാണല്ലോ. അന്നൊന്നും മനാഫിന്റെ ശ്രദ്ധയിൽ ഇതൊന്നും പെട്ടിട്ടില്ലേ? ഇങ്ങനെ ആളുകൾ മിസ്സാവുന്നതും, പ്രത്യേകിച്ച് സ്ത്രീകൾ, പെൺകുട്ടികളൊക്കെ മിസ്സാവുന്നു, അവർ ബലാത്സംഗത്തിന് ഇരയാവുന്നു, അവരെ റേപ്പ് ചെയ്തതിനു ശേഷം അവരുടെ മൃതദേഹങ്ങൾ ഇങ്ങനെ കുഴിച്ചിടുന്നു.
അല്ല ഇപ്പൊ ഞാൻ ഞാൻ
ഇതിനെക്കുറിച്ചൊന്നും മനാഫ് നേരത്തെ അറിഞ്ഞിട്ടില്ലേ? അങ്ങനെ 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 കേട്ടിട്ട് പോലും ഇല്ലേ?
ഞാൻ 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 നേരത്തെ അറിയുന്നതാ.
ആ, അറിയോ?
ഞാൻ കേട്ടിക്കണ് ഞാൻ കേട്ടിക്കണ് ഞാൻ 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 ചെറുത് ഞങ്ങൾ അവിടെ അതേ
ആ, പിന്നെ എന്തുകൊണ്ടാ അന്നൊന്നും പോയി അന്നൊന്നും അന്നൊന്നും നിയമ സംവിധാനത്തെ സമീപിക്കാതിരുന്നത് എന്തുകൊണ്ടാ?
അന്നൊന്നും ഇത്ര
രണ്ടു മൂന്ന് ദിവസത്തിനു മുമ്പ് ഘോര ഘോര മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് സംസാരിച്ച മനാഫിന്റെ വീട് വളഞ്ഞ് പോലീസ് എത്തിയപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്നായപ്പോൾ ബബ്ബബ്ബ അടിച്ച് പിന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ കേരളത്തിൽ ഹിന്ദു മുസ്ലിം സംഘർഷമുണ്ടാക്കാനും അതിന്റെ പിന്നിൽ മതസ്പർദ്ധ വളർത്തിയ ഒരു കലാപമുണ്ടാക്കാനും തന്നെയല്ലേ? ഇല്ലാത്ത ആളെ ഉണ്ട് എന്ന് വരുത്തി തീർത്ത് മകളില്ലാത്ത സുജാത ഭട്ടിനെ കൊണ്ടുവന്നൊരു മകളെ ഉണ്ടാക്കി കൊടുത്ത് ആ മകളെ അവിടെ കാണാനില്ല എന്ന് പറയിപ്പിച്ചു ഭീഷണിപ്പെടുത്തിയിട്ട് ഇപ്പോൾ ആ തള്ള തന്നെ വന്ന് പറയുന്നു, എനിക്കങ്ങനെ ഒരു മകളുമില്ല, എനിക്കങ്ങനെ കാണാതായതായിട്ട് ആരുമില്ല, എന്നെ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാണെന്ന്. എന്താടാ നിനക്ക് നീയൊക്കെ നന്നാവാത്തത്?